സിനിമ മാത്രമാണോ ഉത്തരവാദി? ഒരിക്കലുമല്ല. സിനിമയുടെ മേൽ കുറ്റം ചുമത്തുന്നത് ലഹരി വ്യാപനത്തെ മറച്ചുവെക്കാൻ മാത്രമാണ്.
വയലൻസ് ആണ് അതിൽ കാണിക്കുന്നത്. അതിൽ ഇൻസ്പയർ ആവുന്ന ആൾക്കാരുണ്ട്.
ഒരു തലമുറ മുഴുവനും സിനിമയെ കാണുന്നത് ഈ രീതിയിലാണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല.
കുറച്ച് ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിലും നമുക്കിടയിലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് സിനിമ MARCO. പുതുതലമുറയെ ഒരു പരിധിയിലധികം സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന് വ്യക്തമാക്കുന്ന രീതിയിലാണ് ഈ ഇടയ്ക്ക് വരുന്ന വാർത്തകൾ. കൊല്ലും കൊലയും നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും സിനിമയിൽ നിന്ന് ഇൻഫ്ലുവൻസ് ചെയ്തു വരുന്നതാണെന്ന് പലരും പറയുന്നു.
മാർക്കോയുടെ പ്രൊഡ്യൂസർ പറയുന്നത് താൻ അങ്ങനെ വയലൻസ് പ്രോത്സാഹിക്കപ്പെടും എന്ന് കരുതിയിട്ടല്ല ഈ സിനിമ എടുത്തത്, സിനിമയെ സിനിമയായി കാണും എന്ന് കരുതിയിട്ടാണ് എന്നാണ്.
ഇന്നിവിടെ ചാനൽ ചർച്ചകൾക്ക് വിഷയമായിക്കൊണ്ടിരിക്കുന്ന MARCO എന്ന സിനിമയെക്കുറിച്ച്, അത് കാണണോ കാണണ്ടേ, അത് ബാൻ ചെയ്യണോ എന്നിങ്ങനെയുള്ള പല കാര്യങ്ങളെക്കുറിച്ച് പുതുതലമുറയിലുള്ള ഒരാൾ സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വസ്തുത എന്ന് പറയുന്നത് MARCO അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏത് പടങ്ങളായി കഴിഞ്ഞാലും അതിന്റെ വ്യൂവർഷിപ്പും അതിനുശേഷം നടക്കുന്ന ഇൻസിഡന്റുകളും എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ അത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. MARCO കണ്ടിട്ടുള്ളത് ഒരു 10 or 20 ലക്ഷം ആളുകളാണെങ്കിൽ അതിൽ നിന്ന് അതിലെ വയലൻസ് കാരണം മോട്ടിവേറ്റഡ് ആയെങ്കിൽ അതേപോലെ വയലൻസ് ജീവിതത്തിലേക്ക് പടർത്തിയത് വളരെ ചെറിയൊരു ശതമാനം ആളുകളായിരിക്കും. അപ്പം ഒരു തലമുറ മുഴുവനും സിനിമയെ കാണുന്നത് ഈ രീതിയിലാണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ഉറപ്പായി.
പിന്നെ രണ്ടാമതായി
പുതുതലമുറയെ നമുക്ക് അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് കണ്ടാലും ഏത് കേട്ടാലും അതിൽ നിന്ന് നമ്മൾ എന്തൊക്കെ സ്വീകരിക്കുന്നു എന്നുള്ളതിന് അടിസ്ഥാനമാക്കിയായിരിക്കും അത് എത്രത്തോളം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളത്.
MARCO എന്ന സിനിമ ചെയ്തപ്പോൾ നമ്മളിതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നമ്മൾ സിനിമ ചെയ്തത്. നമ്മളൊരു സിനിമനെ സിനിമയായിട്ട് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആ സിനിമ ചെയ്തത്. പക്ഷെ ഇപ്പൊ നടക്കുന്ന പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ സമൂഹത്തിലൊരു പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എന്റെ സിനിമകളിൽ ഞാൻ വയലൻസിനെ ഇനി കാണിക്കാനായിട്ട് ട്രൈ ചെയ്യില്ല.
അതെ, സിനിമയെ സിനിമയായി കാണുക. സിനിമ നമ്മൾ ബാൻ ചെയ്യുന്നുവെങ്കിൽ അതിന് മുന്നേ ബാൻ ചെയ്യേണ്ട പല കാര്യങ്ങളും ഇപ്പോഴുണ്ട്. DRUGS. സിനിമയുടെ മറവിൽ ഡ്രഗ്സിനെ കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. ഇതിനൊക്കെ കാരണക്കാരൻ DRUGS മാത്രമാണ്. സിനിമ കണ്ട് ഒരാൾ ഈ കുറ്റങ്ങൾ ചെയ്യുന്നുവെങ്കിൽ അയാൾക്ക് മാനസികമായി എന്തോ പ്രശ്നമുണ്ട്, അതുറപ്പാണ്.
വയലൻസ് ആണ് അതിൽ കാണിക്കുന്നത്. അതിൽ ഇൻസ്പയർ ആവുന്ന ആൾക്കാരുണ്ട്.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് നല്ല സിനിമകളും ഇതൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് മലയാളികൾ നന്നാവുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്.
കൂടുതൽ ഫ്രണ്ട്സ് ഗ്രൂപ്പ് അല്ലെങ്കിൽ പിയർ ഗ്രൂപ്പ് ഇല്ലാത്തവർക്കൊക്കെ ബോറടിക്കുമ്പോൾ നമ്മൾ ഈ റീൽസ് എടുത്ത് കാണും. അത് അവരുടെ തലയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അവരുടെ തിങ്കിങ് പ്രോസസ്സും ആ രീതിയിലോട്ട് അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന, അങ്ങനെ ആൾക്കാരുടെ ചിന്തയും മാറാം.
അവരുടെ അകത്തുനിന്ന് വരുന്ന ഒരു സംഭവമാണ് ഈ വയലൻസ് എന്ന് പറയുന്നത്. അത് ലഹരിയായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് തോന്നിയിട്ടുള്ളത്.
പക്ഷേ നമ്മൾ എപ്പോഴും അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു സംഗതിയുണ്ട്, മലയാളി ഇന്റർനാഷണൽ സിനിമകൾ കാണുന്ന ആളാണ് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയുടെ സ്റ്റാൻഡേർഡുകളും കുറെ കൂടെ മുകളിലേക്ക് നിൽക്കുന്നത് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന തലമുറ എന്ന് പറയുന്നത് എല്ലാ പ്ലാറ്റ്ഫോമുകളിലും അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇന്റർനാഷണൽ സിനിമകളിലേക്കും എക്സ്പോസ്ഡ് ആയിരിക്കുന്ന ഒരു തലമുറയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിൽ ഇതിന്റെയൊക്കെ എത്രയോ ഇരട്ടി വയലൻസ് ഉള്ള സിനിമകൾ വരാനുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ സംശയിക്കുന്ന ഒരു കാര്യം, നമ്മൾ ഇതിനെ കൺട്രോൾ ചെയ്യണം, ഇതിനെ സെൻസർ ചെയ്യണം എന്ന് പറയുന്നിടത്ത് മാത്രം ഈ പ്രശ്നങ്ങൾ അവസാനിക്കും. സിനിമ നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്, സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നുള്ള എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷെ നമ്മൾ ഈ സിനിമകളെ കൺട്രോൾ ചെയ്തുകൊണ്ടോ അതേ സിനിമകളെ സെൻസർ ചെയ്തുകൊണ്ട് മാത്രം ഈ മീഡിയ കണ്ടന്റുകൾ, നേരത്തെ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ കണ്ടന്റുകൾക്കൊക്കെ ഇതിനകത്ത് ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പം അതുണ്ടാക്കുന്ന ഒരു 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 പ്രശ്നത്തെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം